ടെസ്സിയെ, വീട് പൂട്ടിയിരിക്കുകയാണല്ലോ. നിന്നോട് വല്ലതും പറഞ്ഞായിരുന്നു ചേട്ടനും ചേച്ചി?
ഇല്ലല്ലോ. ജോ എന്ന് വിളിക്ക്, ഞാൻ ഗേറ്റ് തുറക്കാം.
ടെസ്സി പതുക്കെ മതി.
ഉം, ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ഹലോ ചേട്ടാ. ആ നിങ്ങളെവിടാ? ആണോ, ഞങ്ങൾ വീട്ടിലെത്തി. ആ ഇന്നിച്ചിരി നേരത്തെ ഇറങ്ങി. ആ ടെസ്സിക്കൊരു ക്ഷീണമെന്ന് പറഞ്ഞ് വിളിച്ചേ. ഏ കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കണ്ടു. നിങ്ങൾ വരികയല്ലേ? ആ ശരി ശരി, ഓക്കെ. ആ കയറ്. അവർ മാർക്കറ്റിൽ പോയതാ.
എന്റെ ജോക്കുട്ടന് സന്തോഷമായില്ലേ?
സന്തോഷായടോ, ഒരുപാട് സന്തോഷായി. അങ്ങനെ ഈ കുടുംബത്തിനൊരു പിൻഗാമി കൂടിയായി. ഇതറിയുമ്പോൾ നമ്മളെക്കാൾ സന്തോഷിക്കുന്നത് ചേട്ടനും ചേച്ചിയായിരിക്കും.
ചേട്ടനൊക്കെ, പക്ഷെ ചേച്ചി അത്ര സന്തോഷിക്കുവോ?
അവരുടെ വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടമുണ്ടെങ്കിലും നീ ഗർഭിണിയാണെന്നറിയുമ്പോൾ അവർ സന്തോഷിക്കും. ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴേ അപ്പം മരിച്ചു. അതിൻ്റെ ഷോക്ക് കിടപ്പിലായി. അധികം താമസിയാതെ അമ്മയും മരിച്ചപ്പോൾ ഒരു പ്രയാസവും അറിയിക്കാതെ എന്നെ പഠിപ്പിച്ച് ജോലി ലഭിച്ചതിന് ശേഷമാണ് പാവ എൻ്റെ ഏട്ടൻ കല്യാണം പോലും കഴിച്ചത്. കുട്ടികളില്ലാത്തതിൽ വേദനയുണ്ടെങ്കിലും അവർ നമ്മുടെ അടുത്തത് പ്രകടിപ്പിക്കാറില്ല. എത്ര ഹാപ്പിയായിട്ടാ ഈ വീട്ടിലെ കാര്യങ്ങൾ ചേട്ടനും ചേച്ചിയും നോക്കി നടത്തുന്നത്.
എൻ്റെ ജോ, ഈ അമ്മ, ചേട്ടൻ, ചേച്ചി ഈ ബന്ധമൊക്കെ എത്ര വട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളതാ.
എന്താ ചേ അവർ നേരത്തെ വന്നേ? അവർ വല്ലതും പറഞ്ഞോ? ഡോക്ടറെ കണ്ടോ?
ആ, വീടെത്തിയില്ലേ, നേരിട്ട് ചോദിക്കാമല്ലോ.
ഞാനെന്താ അവരെ സ്നേഹിക്കുന്നില്ലേ?
ഏയ് അങ്ങനെയല്ല മോളെ.
ഇരിക്കും മോളെ. എന്താ എന്താ പറ്റി നിനക്ക്?
എന്ത് പറ്റി മോളെ? എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്?
അത് പിന്നെ ചേച്ചി, ഉച്ചയായപ്പോൾ എനിക്കൊരു ക്ഷീണം തോന്നി തോന്നി അപ്പം തന്നെ ജോയെ വിളിച്ചു പറഞ്ഞു. ജോ അപ്പം തന്നെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നേരെ ഇങ്ങ് പോന്നു.
ചേട്ടാ, ചേട്ടൻ ഈ ചേച്ചിയുടെ അടുത്തോട്ടൊന്ന് ഇരുന്നേ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ടെന്ന്. ഇവിടെ ഇരി.
എന്താടാ കാര്യം? ഒന്ന് വേഗം പറ.
ആ അതെ, ഇവർക്കിതെന്ത് പറ്റി? എന്താ മോനെ കാര്യം?
ചേട്ടാ, നമ്മുടെ കുടുംബത്തിലൊരു പിൻഗാമി വരുന്നു. നമ്മുടെ ടെസ്സി ഒരു അമ്മയാകാൻ പോകുന്നുവെന്ന്.
ടെസ്സി മോളെ,
ചേട്ടാ ചേട്ടാ
കൺഗ്രാജുലേഷൻസ്.
Thank you ചേട്ടാ, thank you.
സന്തോഷമായി മോളെ.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി മക്കളെ. ഇനി സമയത്ത് ഭക്ഷണം കഴിക്കണം, വിശ്രമം എടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഉഷാറായിട്ട് ജോലിക്ക് പോയാൽ മതി കേട്ടോടാ.
ആ നോക്കാം.
ഇതാ ഗുളിക കഴിക്ക്. ഇച്ചായൻ ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ അല്ലേ? ഇച്ചായൻ എന്നോട് ദേഷ്യമുണ്ടോ?
ആ, അതെന്താ ഷൈനി നീ അങ്ങനെ പറഞ്ഞത്? ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്?
അച്ചായൻ്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിനെ തരാൻ എനിക്കായില്ലല്ലോ. ഇന്ന് ടെസ് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അച്ചായൻ്റെ മുഖത്തെ സന്തോഷം ഞാൻ കണ്ടതാ. ഞാൻ ഞാൻ ഭാഗ്യമില്ലാത്തവളാ ഇല്ല അച്ചായ?
എൻ്റെ ഷൈനി, നീ ഭാഗ്യമില്ലാത്തവളാണെന്ന് ആരാ പറഞ്ഞത്? ഒരു കുഞ്ഞുണ്ടാകാൻ ഒരുപാട് വൈകിട്ടൊന്നുമില്ലല്ലോ. ഏഴു വർഷം നമ്മൾ അടിച്ചു പൊളിക്കുമല്ലായിരുന്നോ? നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ പോലെ ഗുളികയും കഴിച്ച് പദ്യവും നോക്കി നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തുന്നില്ലേ? നമ്മൾ കുറച്ചുനാൾ കൂടി മധുവിധു ആഘോഷിക്കട്ടെ എന്നാ കർത്താവ് തമ്പുരാൻ വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യ ചിന്തകളൊക്കെ കളഞ്ഞിട്ട് നീ ഇങ്ങ് വാന്നേ, നമുക്കങ്ങ് സന്തോഷിക്കാന്നേ.
ഉം.
അച്ചായ, ജോസച്ചായ,
ഷൈനി, ഷൈനി, എന്നാ പറ്റിയടി? ഷൈനി, എന്നാ പറ്റി മോളെ?
അച്ചായ, എനിക്ക് എനിക്ക് വയ്യ അച്ചായ.
ആ
ജോയേ, ജോക്കുട്ടാ, ടെസി മോളെ,
ടെസി, ടെസി ചേട്ടനല്ലേ വിളിക്കുന്നത്? ആ ആ ആ വരുവാ. എന്നാ പറ്റി ചേട്ടാ?
അയ്യോ, എന്തു പറ്റി ചേച്ചി? എന്തു പറ്റി?
ഇവക്കെന്തോ വയ്യാഴിക പോലെ.
ആ ഇവിടെ ഇരിക്കേ,
ആ അയ്യോ, ആ ഇവിടെ ഇരി.
ഇരിക്കേ. എന്നാ പറ്റി ചേച്ചി?
പോട്ടെ, നീ ഒരു കാര്യം ചെയ് ഷൈനി, നീ ഡ്രസ്സ് മാറ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അതാ നല്ലത്
ടെസി മോളെ, ചേച്ചി ഒരുങ്ങിയില്ലേ?
ദാ വരുന്നു.
ചേട്ടാ. വണ്ടി ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ പൊക്കോളാം. ടെസിമോൾ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
എന്നാ ഇത് പിടി. ചെല്ലുമ്പോഴേ ഒന്ന് വിളിക്കണം.
എൻ്റെ മൊബൈൽ എവിടെ? അതിങ്ങെടുത്തേ.
ആ ആ ഇപ്പം എടുത്തു തരാം.
ആ
എന്നാ ചേട്ടാ മൊബൈൽ.
ഓ.
പോയിട്ട് വരാം.
ജോ ഇവിടെ ഇരിക്കേ, ഞാൻ ചായ ഇട്ടിട്ട് വരാം.
ഇന്നേ ഞാൻ ചായ ഇടാം, നീ ഇവിടെ ഇരിക്ക്. ടെസ്സി വാ, കാപ്പി കുടിക്കാം.
ഞാൻ പല്ല് തേക്കാൻ തുടങ്ങുമായിരുന്നു.
ആണോ?
ഫോൺ ബെല്ലടിക്കുന്നു, ഇങ്ങെടുത്തേ.
ജോ ചേട്ടനാണല്ലോ.
ആണോ? ഇങ്ങെടുത്തോണ്ട് വാ.
ഹലോ, ആ ചേട്ടാ, ആ ജോ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ ജോയ്ക്ക് കൊടുക്കാം.
ആ ആ ചേട്ടാ എന്തായി? ഡോക്ടർ എന്ത് പറഞ്ഞു? ചേച്ചിക്ക് എങ്ങനെയുണ്ട്? കൺഗ്രാസ് ചേട്ടാ, സന്തോഷമായി ചേട്ടാ. ഇന്ന് ഞാൻ ലീവ് എടുക്കുക, എങ്ങും പോണില്ല. നിങ്ങളിങ്ങ് വരില്ലേ? വാ, ഓക്കെ ചേട്ടാ. ടെസ്സി,
ആ എന്താ?
നമ്മുടെ ചേച്ചി ഒരു അമ്മയാകാൻ പോകുന്നു.
അതെയോ?
ആ
എൻ്റെ കുഞ്ഞാവയ്ക്ക് പപ്പാച്ചി അടിപൊളി ഒരു സാമ്പാർ വെച്ച് തരാം കേട്ടോ.
എല്ലാം കൂടെ കൂട്ടിയൊരു സാമ്പാർ.
കേട്ടോ, ഒരു പാട്ട് പഠിക്കേ.
ഞാനോ?
ആ
ഇച്ചാമ്പാട്.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധു.
മലരൊളി മന്ദാര മലരെ മഞ്ചാടി
ചേച്ചി
ആ
ഒന്നിങ്ങ് വന്നേ.
എന്നാ ടെൻസി മോളെ വിളിച്ചേ നീ? ആ പോ, ഞാനില്ല.
ഇങ്ങോട്ടൊന്ന് നില്ലേ ചേച്ചി.
മന്ദാര മലരെ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴകേ പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞുമലരേ ലാലി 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 ലാലി.
രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അതെ അതെ
എന്താ ഇത്ര സന്തോഷിക്കാനുള്ള കാര്യം? കൊള്ളാലോ.
ചേട്ടാ, വിശ്രമ ജീവിതം ആനന്ദകരമാക്കുമായിരിക്കും.
ഏ ആ നടക്കട്ടെ നടക്കട്ടെ.
ആ.
ജോക്കുട്ടാ, ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുവാണേ.
ആ ആ ആ ആ അടുത്തോ.
കാറ് ഞാൻ എടുത്തു. മോനിന്ന് ബൈക്കിൽ പൊക്കോട്ടോ.
ആ ശരി ശരി, ആയിക്കോട്ടെ ചേട്ടാ.
എന്നാ അച്ചയാ?
ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു.
ചേട്ടനും ചേച്ചിയൊക്കെ വന്നോ?
ആ വന്നു, ചേച്ചി അകത്ത് കിടക്കുന്നു. ആശുപത്രിയിൽ നിന്ന് വന്ന ശേഷം ചേട്ടൻ ആകെ മൂഡ് ഓഫാ. പതിവ് സംസാരം ഒന്നുമില്ല. ഇപ്പതേ പറമ്പിലേക്കെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
ആണോ? ഞാനെന്നാ പറമ്പ് വരെ പോയിട്ട് വരാം. ചേട്ടാ, ചേട്ടാ, ചേട്ടൻ ഇവിടെ ഇരിക്കുകയാണോ? ഞാൻ എവിടെയെല്ലാം നോക്കി. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ത് പറഞ്ഞു ചേട്ടാ? ഏ എന്താ ചേട്ടാ, എന്തു പറ്റി? ഇതെന്താ ചേട്ടൻ കരയുവാണോ? ചേച്ചിയായിട്ട് വല്ല വഴക്കുണ്ടാക്കിയോ?
എൻ്റെ സന്തോഷമെല്ലാം പോയടാ. അവളുടെ ഉള്ളിൽ വളരുന്നത് ഒരു മാംസപിണ്ഡമാണെന്ന്. അവൾ പ്രസവിക്കില്ലടാ.
ചേട്ടാ
എത്രയും വേഗം ഒരു ഓപ്പറേഷൻ നടത്തി റിമൂവ് ചെയ്യണമെന്നാ പറയുന്നത്.
ചേട്ടാ
എൻ്റെ ഷൈനി, അവളിത് അറിഞ്ഞിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പണ്ടേ കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടത്തിലായിരുന്നു. ഇതും കൂടി അറിഞ്ഞാൽ അവളെനിക്ക് നഷ്ടപ്പെടുവടാ. അവൾ വല്ല കടുങ്കൈ ചെയ്യുവടാ.
ചേട്ടാ ഇങ്ങനെ കരയല്ലേ? തൽക്കാലം ചേച്ചി ഇതൊന്നും അറിയണ്ട. ഞാനൊന്ന് ആലോചിക്കട്ടെ, ചേട്ടൻ വിഷമിക്കരുത്.
എന്താ പാവേ? ഉറങ്ങിക്കോട്ടോ, പാട്ട് പാടിത്തരാമേ.
കള്ളി പെണ്ണേ, ചുഞ്ചിടി വാവിയേ, ഉടങ്ങിയില്ലേടേ നീ? അതിനെ പറ്റി ആണോ?
ഇല്ലില്ല, അവൾ ഉറങ്ങിയില്ല.
ചുങ്ങൂടു ചൂക്കുടു ചുടങ്ങില്ലേ? ചിരിക്കുവാണോ? ചിരിക്കുവാണോ നീ?
ആ ചായ, ടെസ്സിക്ക് നല്ല വിഷമമുണ്ടല്ലേ? പാവം, എത്ര സന്തോഷിച്ചതാ. ഓപ്പറേഷൻ നടത്തിയിട്ടും കുഞ്ഞിനെ രക്ഷിക്കാനായില്ലല്ലോ. പ്രസവത്തിന് മുമ്പ് എത്ര ടെസ്റ്റുകൾ നടത്തിയതാ, എന്നിട്ടും കണ്ടുപിടിക്കാനായില്ലല്ലോ.
അതൊന്നും സാരമില്ലെന്നേ, എല്ലാം തമ്പുരാന്റെ തീരുമാനം.
ഇവൾ നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞല്ലേ?
വാവേ മുത്തേ വന്നേ വന്നേടാ വന്നേ അച്ചുട് വാവേ വാവൂ വന്നേ പൊന്നേ വാവേ വാവേ അച്ചുട് പൊന്നേ വാവേ
ടെസ്സി പതിയെ.
ആ
മുത്തേ ഉം. അച്ചുട് വാവേ വാവേ
ചക്കര എന്റെടോ ആ അയ്യോ ആഹാ
വാവേ കരയില്ലടാ മുത്തേ, അച്ചുടാ കരയില്ലടാ കരയില്ല മുത്തേ.
കുഞ്ഞെന്താ കരയുന്നേ?
ഇല്ലേച്ചി സാരല്ലേച്ചി, ഞാൻ നോക്കിക്കോളാം.
വാ മോളെ, അവക്ക് അവിടെ അമ്മ എടുത്താലേ ഇഷ്ടപ്പെടൂ. വാ മോളെ, നമുക്ക് പോവാം. ആ ആ ആ ആ ആ വരണ്ട കേട്ടോ.
പോട്ടെ, സാരമില്ല.
ഷൈനിയേ, ആ രൂപങ്ങൾ ഇങ്ങെടുത്തോണ്ട് വാ. പുതിയത് വാങ്ങണമായിരുന്നോ?
വേണ്ട ചായ, ഈ പ്രാവശ്യം കൂടി ഉപയോഗിക്കാം.
കുഞ്ഞുറക്കമാണോ?
ആ, അവള് നല്ല ഉറക്കാ.
ദേ ചേട്ടാ, ഇത് ഞാനുണ്ടാക്കിയതാ. ഇതെവിടെയാ വെക്കണ്ടേ?
കാണിച്ച് നോക്കട്ടെ. കൊള്ളാലോ, ഇതെങ്ങനുണ്ട്?
അതെ, ഭംഗിയായിട്ടുണ്ട്.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
അതിങ്ങ ചേച്ചി.
ഇതാ എന്നാ
ഇതാരാ?
ആ നടുവില്
ആ, ഇതവിടെ വയ്ക്കാം.
ഇത് അവിടെ വെക്കേ.
ഇതാ തൊട്ടപ്പുറത്ത്.
എന്നാ
ആ, നീ ഇന്ന് നേരത്തെ എത്തിയോ?
ആ എത്തി. ഏ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായല്ലോ. ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ?
ടെസിമോളെ, ഞാൻ വൈകിട്ട് പള്ളിയിൽ പോവും. മോള് വേണം ഉണ്ണീശോയെ പുൽക്കൂട്ടിൽ വെച്ച് തിരി കത്തിക്കാൻ, കേട്ടോ?
അത് വേണ്ട ചായ, ഉണ്ണീശോയെ ഞാൻ വെച്ചോളാം. അവള് പ്രസവിക്കാത്തോളല്ലേ.
ടെസ്സിമോളെ,
എന്നെ വർത്താനോ ഷൈനി നീ പറഞ്ഞത്?
ഞാൻ പറഞ്ഞ എന്താ അച്ഛാ ഇത്ര തെറ്റ്? ഉള്ള കാര്യല്ലേ പറഞ്ഞുള്ളൂ.
ഇനിയെങ്കിലും നീ ഒരു സത്യം മനസ്സിലാക്കണം. നിന്റെ സന്തോഷത്തിന് വേണ്ടി, നീ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുടുംബം തന്ന ദാനമാണ് നിന്റെ ഈ അമ്മവേഷം.
അച്ഛൻ എന്താ ഈ പറയുന്നേ?
അതാണ് സത്യം. പ്രസവിക്കാൻ കഴിയാത്തവൻ നീയാണ്. നമ്മുടെ ലാസ്റ്റ് സ്കാനിങ്ങിൽ നിന്റെ യൂട്രസിൽ ഒരു മാംസപിണ്ഡമാണ് വളരുന്നതെന്നും നീ ഇനി പ്രസവിക്കില്ലെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി എന്നെ ആശ്വസിപ്പിച്ച് സ്വന്തം കുഞ്ഞിനെ നിനക്ക് ദാനം ചെയ്ത് ത്യാഗം ചെയ്തവളാണ് നമ്മുടെ ടെസമോൾ.
എന്താ എന്താ അച്ഛാ പറഞ്ഞത്? ഈ ബമ്മോള് എൻ്റെ കുഞ്ഞല്ലെന്നോ? നമ്മുടെ ഈ ബമ്മോള് നമ്മുടെ കുഞ്ഞല്ലെന്നോ? ഇല്ല ചായ, ഇല്ല, അങ്ങനെ പറയില്ല ചായ, ഞാൻ വിശ്വസിക്കില്ല. സത്യം പറയിച്ചായ, ഈ ബമ്മോള് നമ്മുടെ കുഞ്ഞാന്ന് പറയിച്ചായ, അവള് നമ്മുടെ മോളാന്ന് പറ പറയിച്ചായ.
ഷൈനി, നീ വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ.
ദൈവമേ, എന്തൊരു പാപിയാണ് ഞാൻ. അവൾ എന്തെല്ലാം പറഞ്ഞു വേദനിപ്പിച്ചു. ഇനി എന്ത് പ്രായശ്ചിത്തം ചെയ്താലാണ് ഇതിന് പരിഹാരമാവുക?
ടെസ്സി കരയാതെ പോട്ടെ, സാരയില്ല.
എന്നാലും ജോ ചേച്ചി എന്നോട്.
പോട്ടെ
ടെസ്സി മോളെ, ജോക്കൂട്ടാ, എന്നോട് ക്ഷമിക്കടാ. നിങ്ങൾ എന്താ എന്നോടൊന്നും പറയാതിരുന്നത്? നിങ്ങൾ രണ്ടുപേരും എന്നോട് ക്ഷമിക്ക്.
ചേച്ചി, ചേച്ചിയുടെ സന്തോഷം മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ.
മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. കിട്ടാതിരുന്നൊരു കുഞ്ഞിനെ കിട്ടിയപ്പോ ഞാൻ ഒരുപാട് അഹങ്കരിച്ചു പോയി. നിങ്ങൾ എന്നോട് ക്ഷമിക്കും മക്കൾ.
മതി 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 മതി, വിട്ടുകള വിട്ടുകള കേട്ടോ. നല്ലൊരു ക്രിസ്മസ് ആയിട്ട് വെറുതെ. മോളെ നീ വിഷമിക്കണ്ട, ഡാ പോയി ഡ്രസ്സ് മാറ് കേട്ടോ.
ആ
കരയണ്ട, പോട്ടെ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്നു പേരിട്ടു. ദൈവവചനമാണ് നാം ഇപ്പോൾ കേട്ടത്.
ദൈവത്തിന് സ്തുതി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചക്കരവാവേ.
ആ ആ ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.